ഇന്ന് ഫുഫു ഉണ്ടാക്കി നോക്കിയാലോ? ഒരു ആഫ്രിക്കൻ ഫുഡാണ്. അതിനായി ഞാൻ 3 കപ്പ എടുത്തിട്ടുണ്ട്. അത് നല്ലോണം തൊലിയൊക്കെ കളഞ്ഞ് പുഴുക്കിനൊക്കെ എടുക്കണ പോലെ കൊത്തി അരിഞ്ഞെടുക്കുക. കപ്പയുടെ ഉള്ളിൽ ആ ഞാരൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഇതൊരു മിക്സിയുടെ ജാറിലിട്ട്, ചെറിയ ജാറിലിട്ട് നല്ലോണം അരച്ചെടുക്കണം. ദോശമാവിന്റെയൊക്കെ പരുവത്തിൽ അരച്ചെടുക്കണം. ഒരു വീഡിയോ കണ്ട് അതിൽ പിന്നെ ഇന്ന് ഉണ്ടാക്കി നോക്കണമെന്ന് തോന്നി ഉണ്ടാക്കി നോക്കിയതാണേ. കുറച്ച് വെള്ളമൊഴിച്ച് അങ്ങനെ 2 പ്രാവശ്യമായിട്ട് അരച്ചെടുത്തതാണിത്. അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് മിക്സ് ചെയ്ത് അടപ്പത്തോട്ട് വെക്കാം. ഇതിങ്ങനെ അടപ്പത്തോട്ട് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിക്കി ആയിട്ട് വരും. കൈയെടുക്കാതെ തന്നെ ചെറിയ ഫ്ലെയിമിലിട്ട് ഇത് വേവിച്ചെടുക്കണം. ഒരു 15 മിനിറ്റിനുള്ളിൽ ആയിട്ടുണ്ടാവും. ഗ്യാസ് ഓഫാക്കുന്നതിന് മുമ്പായിട്ട് ഒരു ഇച്ചിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇതൊരിത്തിരി ചിക്കൻ കറിയുടെയൊക്കെ ഒപ്പവും ബീഫ് കറിയുടെയൊക്കെ ഒപ്പമാണ് അവർ കഴിക്കുന്നത് കണ്ടത്. ഞാനിവിടെ ഫിഷ് കറിയുടെ ഒപ്പമാണ് കഴിക്കുന്നത്. ഇവ കഴിക്കുന്നത് കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് കഴിച്ചു നോക്കി. ഇവക്ക് ഓക്കെയാണ്, ഇവക്ക് ഇഷ്ടമായി. എനിക്കതത്രക്കും ഓക്കെ ആയില്ല. ഇതൊരു ആഫ്രിക്കൻ ഫുഡാണ്. ഇത് കേരളത്തിലുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല.